ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് ബയേൺ മ്യൂണിക്കിന്റെയും ജർമ്മനിയുടെയും മിന്നും താരമായ ജമാൽ മുസിയാല. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഒരു ലേഖകൻ മുസിയാലയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങളെ ഇൻസ്പയർ ചെയ്ത ഫുട്ബോൾ താരങ്ങൾ ആരൊക്കെയെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബ്രസീലിന്റെ താരമായ റൊണാൾഡീഞ്ഞോ, ഇതിഹാസ താരമായ ലയണൽ മെസ്സി, ഇവർ രണ്ടുപേരുമായിരുന്നു ആദ്യകാലങ്ങളിൽ എന്റെ ഏറ്റവും വലിയ ഹീറോകൾ. ഇവർ രണ്ടുപേരും എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീടുള്ള താരം അത് ബ്രസീൽ ഇതിഹാസമായ നെയ്മർ ജൂനിയറാണ്. ഞാൻ ചെറുപ്പകാലഘട്ടങ്ങളിൽ ഓരോ മത്സരത്തിനിറങ്ങുന്നതിന് മുമ്പും നെയ്മർ ജൂനിയറിന്റെ യൂട്യൂബിലുള്ള മത്സരങ്ങൾ കാണാറുണ്ട്. അദ്ദേഹം പിച്ചിൽ നടത്തുന്ന മൂവ്മെൻറ്റുകളും അദ്ദേഹത്തിന്റെ സ്കില്ലുകളും ഗോൾ നേടുന്നതുമൊക്കെ ഞാൻ ഓരോ മത്സരത്തിനു മുമ്പും ഒരു തവണയെങ്കിലും കാണുമായിരുന്നു. ചില മത്സരങ്ങളിലെല്ലാം ഞാൻ അതേപോലെ ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ അതെല്ലാം മാറ്റി എന്റേതായ ശൈലിയിലേക്ക് വന്നു. ഇപ്പോൾ എനിക്ക് ബയേൺ മ്യൂണിക്കിലെ മിന്നും താരങ്ങളായ തോമസ് മുള്ളറും ഹാരി കെയ്നുമൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ തരുന്നുണ്ട്. അവരുടെ കളിയെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരിൽ നിന്നും എനിക്ക് ബയേൺ മ്യൂണിക്കിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അവർ എന്നെ ഒരുപാട് സഹായിക്കുന്നുമുണ്ട്.